ആ മാളോ, ചായപ്പത്തുട്ടോ ഇപ്പൊ കൊണ്ടുവരും. നിങ്ങൾ നോക്കി, ഞാനൊന്ന് പെരെ പോയി വരാം.
നമ്മുടെ കുഞ്ഞാക്കല്ലേ? കുഞ്ഞാക്ക, എന്ത് പറ്റിയത്?
അയ്യോ
എന്ത് പറ്റിയത് കുഞ്ഞാക്ക? ആകെ വേർത്തുന്നല്ലോ.
വയ്യ മോനെ, പണിക്കാരടുത്തേക്ക് വന്നതിന് മോനെ, ഒരിടത്ത് വന്നിട്ട് കയറ്റം കയറുമ്പോ പെട്ടെന്ന് ഇടനെഞ്ചി കൂടി ഒരു വേദന.
കുറച്ചു ഇവിടെ ഇരിക്കാം,
സജിയെ വന്ന് നന്നായിടാ.
ഇരിക്കേ ഇരിക്കേ. സാറില്ല കുഞ്ഞാക്ക, ഒക്കെ ശരിയാവും. കുഞ്ഞാക്ക ഒക്കെ ശരിയാവും, ഒന്നും ഉണ്ടാവില്ല കേട്ടോ, പേടിക്കണ്ട, ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ.
ഓ ഓ ശരി കുട്ടിയെ. ഓ
കുഞ്ഞാക്ക ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ലടാ, ഇല്ല കുട്ടിയെ, ഇല്ല കുട്ടിയെ. പടച്ചോനും നേർച്ചക്കാരുമാണ് എന്നെ ഇവിടെ എത്തിച്ചു കേട്ടോ. ആ കയറ്റം ഇങ്ങോട്ട് കയറി വരുമ്പോ പെട്ടെന്ന് ആകെ ഒന്ന് വേർത്ത് കണ്ണിലങ്ങോട്ട് ഇരുട്ട് കയറി, പിന്നെ ഒന്നും ഓർമ്മയില്ല.
അതൊന്നും കുഴപ്പമില്ല, ഇപ്പൊ പ്രശ്നമൊന്നുമില്ല. ഞാൻ വീട്ടിലേക്കാക്കി തരണോ?
വേണ്ട മോനെ, ഞാൻ പോയിക്കോളാം.
കുഞ്ഞാക്ക ഇനി പ്രശ്നമൊന്നും ഉണ്ടാവില്ല, കുറച്ച് ഇവിടെ ഇരിക്കണോ?
വേണ്ട വേണ്ട, ഞാൻ പോയിക്കോളാം കുട്ടി.
എന്നാ ഞാനങ്ങോട്ട് പോയാലോ?
ആ പോയിക്കോട്ടെ.
എന്താ കുഞ്ഞാക്ക ഇവിടെ ഇരിക്കണോ?
ആ സുരേ, അല്ലാ സുരേ, ഞാൻ ആ പാടത്തേക്കൊന്ന് ഇറങ്ങിയതേ. തിരിച്ചു വരണ വഴിക്ക് എന്തൊക്കെയോ ഒരു തകരാറ്, ഒരു തലമിന്നിച്ചോ കണ്ണിലിരുട്ട് കയറലോ ഒക്കെ കൂടി തീർന്നെന്ന് കരുതിയതാ. അപ്പോഴാണ് ആ സജി വന്നത്. ഓൻ ആ സമയത്ത് എത്തിപ്പെട്ടില്ല, ഞാൻ ഇല്ല കുട്ടി.
ഏത് സജി?
നമ്മളെ പുതിയോടത്തെ സജി
സാജിയൊക്കെ നല്ല മലക്ക് പോയി കുഞ്ഞാക്ക. എന്ത് പിച്ചും ഭയങ്ങളെ പറയുന്നത്?
മലക്ക് പോയേ.
ആ ഞാനല്ലേ ഇന്നലെ വൈകുന്നേരം അവനെ കെട്ടുന്നിറക്കം അമ്പലത്തിൽ കൊണ്ടാക്കിയത്. ആ ഓനല്ലേ ഇന്ന് രാവിലെ നിങ്ങളവിടെ താങ്ങാൻ വരുന്നത്.
എന്താ സുരേജി പറയണത്? മലക്ക് പോയേ? അപ്പൊ ഞാൻ കണ്ടത് അള്ളാ, പടച്ചോന്റെ കുതിർ. ഇന്നൽ ഹസനാത്തി യുദ്ഹിബന സയ്യാത്ത്.